നമസ്കാരം പ്രിയമുള്ളവരെ, അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ഖത്തർ ഗസയുടെ പുനർനിർമ്മിതിക്ക് ആവശ്യമായ ചെക്ക് ഒപ്പിട്ട് നൽകില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഖത്തർ ഗസയുടെ പുനർനിർമ്മിതി അതിനാവശ്യമായ ഫണ്ടിങ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഖത്തർ ഗസയെ സഹായിക്കില്ല എന്നല്ല. ഖത്തർ ഗസയുടെ അല്ലെങ്കിൽ ഫലസ്തീൻ്റെ സാംസ്കാരികവും സാമൂഹികവും വിദ്യാഭ്യാസപരമായ ഉന്നതിക്ക് വേണ്ടി ഫണ്ട് ചിലവഴിക്കും. ഗസയ്ക്ക് ആവശ്യമായ ദുരിതക്കയത്തിൽ അമർന്നുപോയ ഗസയ്ക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെ എത്തിക്കും, മരുന്നും ഒക്കെ എത്തിക്കും. പക്ഷെ ഗസയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ഖത്തറല്ല. ഗസയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം ആരാണോ ആ രാജ്യം ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഫണ്ട് ചിലവഴിക്കണമെന്നാണ് ഖത്തർ പറയുന്നത്. കാരണം ഗസയെ ഛിന്നഭിന്നമാക്കിയത്, അവരുടെ കെട്ടിടങ്ങൾ ബോംബിട്ട് തകർത്തത്, സ്കൂളുകൾ നശിപ്പിച്ചത്, ഹോസ്പിറ്റലുകൾ നശിപ്പിച്ചതൊന്നും ഖത്തറല്ല, അല്ലെങ്കിൽ ഖത്തറിൻ്റെ സഹോദര രാജ്യങ്ങളായ അറബ് രാജ്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ അവർ അതിനുവേണ്ട ഫണ്ടിങ് ചെയ്യേണ്ടതില്ല. ആരാണോ ഗസയെ ഛിന്ന ഭിന്നമാക്കി നശിപ്പിച്ചു കളഞ്ഞത് ആ രാജ്യം ഗസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ടിങ് നടത്തണം എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്ന് വെച്ച് ഖത്തർ ഗസയ്ക്ക് ആവശ്യമായ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ എല്ലാ സഹായവും നൽകും, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഗസയുടെ ദുരിതത്തിലേക്ക് കാരണമായ, ഗസയെ ദുരിതത്തിലേക്ക് തള്ളിവിട്ട ഇസ്രായേൽ തന്നെ ഗസയുടെ പുനർനിർമ്മാണവും നടത്തണമെന്നാണ് ഇപ്പോൾ ഖത്തർ പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. എന്തായാലും ഖത്തർ അന്തർദേശീയ തലത്തിലും അതുപോലെ നയതന്ത്ര തലത്തിലുമൊക്കെ വലിയ റോളുള്ള ഒരു രാജ്യമാണ്. ഖത്തറിൻ്റെ ഇടപെടലുകൾ അത്തരത്തിലുണ്ടാകും എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേൽ അന്തർദേശീയ തലത്തിലേക്ക് ഖത്തറിൻ്റെ ഇടപെടൽ നിമിത്തം ഗസയുടെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് നൽകേണ്ടി വരും എന്ന നിഗമനം അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, മിക്കപ്പോഴും ഓരോ ഇസ്രായേൽ അധിനിവേശവും ഗസയിൽ അവശേഷിപ്പിക്കുന്നത് വലിയ ദുരന്തങ്ങളാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മിക്കപ്പോഴും ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു കയറിയിട്ട് തിരികെ വരുമ്പോൾ അവിടെ ഒന്നും അവശേഷിക്കാറില്ല. കെട്ടിടങ്ങളൊക്കെ കോടാലിയാകും, ഹോസ്പിറ്റലുകളൊക്കെ നശിപ്പിക്കപ്പെടും, സ്കൂളുകളൊന്നും പ്രവർത്തന ക്ഷമമായിരിക്കില്ല. അതിനുശേഷം ഫലസ്തീൻ്റെ സമ്പന്നരായ അറബ് രാജ്യങ്ങളാണ് അവിടെ ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്, ഹോസ്പിറ്റലൊക്കെ പുനർനിർമ്മിക്കുന്നത്, സ്കൂളുകളൊക്കെ പുനർനിർമ്മിക്കുന്നത്. മിക്കപ്പോഴും അറബ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ ഇത് വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. നേരത്തെ നമ്മൾ 2000-കളിലൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അന്നത്തെ മാധ്യമങ്ങളുടെ എഡിറ്റോറിയലും ഈ അന്താരാഷ്ട്ര വിശകലന്മാരുടെ വിശദീകരണങ്ങളുമൊക്കെ വായിച്ചതായി എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അവർ പറഞ്ഞത്, എന്നാണോ ആ മേഖലയിലെ അറബ് രാജ്യങ്ങൾ സാമ്പത്തികമായും സാമൂഹികമായും സൈനികപരമായുമൊക്കെ മുന്നോട്ട് വരുന്നത്, ആ സമയത്ത് മാത്രമേ ഒരു പൂർണ്ണ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യം ആകുകയുള്ളൂ എന്നാണ്. അത് 2000-കളിലൊക്കെ മാധ്യമങ്ങളുടെ അഭിപ്രായമായിരുന്നു. ഇപ്പൊ 10-25 വർഷം കഴിഞ്ഞപ്പോൾ അത് യാഥാർത്ഥ്യമാകുകയാണ്. കാരണം ആ മേഖലയിൽ സമ്പന്ന രാജ്യങ്ങൾ അധികമായി ഉണ്ടാകുന്നു. ഇപ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയുടെ ഏകദേശം 35% കൈകാര്യം ചെയ്യുന്നത് ആ മേഖലയിലെ രാജ്യങ്ങളാണ്. മാത്രമല്ല, ഖത്തറിന് അന്താരാഷ്ട്ര നയതന്ത്ര രംഗങ്ങളിലൊക്കെ വലിയ സ്വാധീനമുണ്ടായിരിക്കുന്നു. ഏറ്റവും സ്വാധീന ശക്തിയുള്ള രാജ്യമായി ഖത്തർ മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇറാൻ സൈനികമായും മുന്നോക്കം വന്നിരിക്കുന്നു. ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ശബ്ദം ഉയർത്തുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്ന രാജ്യങ്ങളുടെ ശക്തി കൂടിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഖത്തറിൻ്റെ ഈ രീതിയിലുള്ള നിർദ്ദേശങ്ങളും നയതന്ത്ര നിരൂപണങ്ങളുമൊക്കെ ഒരുപക്ഷെ വിജയത്തിൽ എത്തുവാനുള്ള സാധ്യതകൾ വളരെയധികമാണ് എന്ന രീതിയിൽ തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ തന്നെ ഗസയ്ക്ക് പുനർനിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് നൽകേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയേക്കും. മറ്റൊരു കാര്യം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ, ഇസ്രായേൽ അനുകൂല ഫലസ്തീൻ സായുധ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ്, നേരത്തെ നമ്മൾ ചർച്ച ചെയ്താണ്, അബു യാസർ അബു ഷബാബ്, അയാൾ കൊല ചെയ്യപ്പെട്ടിരുന്നു. ഇസ്രായേലി ടൈംസ് ഒക്കെ പറയുന്നത് അത് ഹമാസ് അനുകൂല സംഘടനകളാണ് അദ്ദേഹത്തെ കൊന്നതെന്നാണ്. എന്തായാലും ഇപ്പോൾ അയാൾക്ക് പകരമായിട്ട് പുതിയ ആളെ നിയമിച്ചിരിക്കുന്നു, ഇസ്രായേൽ നിയമിച്ചിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഹസൻ അൽ ദുനൈനിയാണ് പുതിയതായി അധികാരത്തിലേറ്റിയിട്ടുള്ളത്. ഈ സംഘടനയെ പറ്റി പറയുകയാണെങ്കിൽ ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഈ സംഘടനയുടെ ഏറ്റവും പരമപ്രധാനമായ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഗസയിൽ മിക്കപ്പോഴും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി അന്തർദേശീയ മാധ്യമങ്ങളും സംഘടനകളും ഒക്കെ എത്തിക്കുന്ന ദുരിതാശ്വാസ സാമഗ്രികൾ, ആഹാരങ്ങളും മരുന്നുകളുമൊക്കെ തട്ടിയെടുത്ത് ഉയർന്ന വിലയ്ക്ക് കരിഞ്ചന്തയിൽ വിൽക്കുകയും അത് ഹമാസിന്റെ പേരിൽ ആരോപിക്കുകയും കെട്ടിവെക്കുകയുമായിരുന്നു ഈ സംഘടനയുടെ ഒരു ജോലി, ദൗത്യം ഇസ്രായേൽ ഏൽപ്പിച്ചിരുന്നത്. ഇപ്പോൾ ആ സംഘടനയ്ക്ക് പുതിയ മേധാവി വന്നിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന മേധാവിയെ ഹമാസ് വധിച്ചിരിക്കുന്നു എന്ന വാർത്താ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോട് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളൊന്ന്, ഖത്തറും ഇറാനും കുറച്ചുകൂടി സഹകരിച്ച് പ്രവർത്തിക്കുന്നു ഗസയുടെ കാര്യത്തിൽ എന്ന രീതിയിൽ ചില വാർത്തകൾ വരികയാണ്. ചില അന്തർദേശീയ മാധ്യമങ്ങളുടെ ഒക്കെ ചില റിപ്പോർട്ടുകൾ അത് ചില യൂട്യൂബ് ചാനലുകളും ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇറാൻ ഈ പ്രോക്സികൾക്കുള്ള ഫണ്ട് ഇപ്പോൾ turkey വഴിയാണ് കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങളും ഒക്കെ വരുന്നത് ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഇസ്രായേലി സൈനികരുടെ മാനസിക ആരോഗ്യം തകരുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏകദേശം 85,000-ൽ പരം സൈനികർ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ചികിത്സ തേടുന്നുണ്ട്. ഇസ്രായേലി സൈന്യത്തിൽ 3-ൽ ഒരാൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഈ മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ ഈ ഗസ അധിനിവേശ സമയത്ത് അവർക്ക് ചെയ്യേണ്ടി വന്നു. മിക്കപ്പോഴും ചില സൈനികരുടെ ഒക്കെ അഭിപ്രായ പ്രകടനങ്ങളുണ്ടായിരുന്നു. പച്ചയായ മനുഷ്യ ശരീരത്തിന് മേൽ ബുൾഡോസർ ഒക്കെ കയറ്റുകേണ്ടി വരിക, ഉന്നതരായ സൈനിക മേധാവിമാരുടെ നിർദ്ദേശമനുസരിച്ച്, അതൊക്കെ അവരുടെ മാനസിക ആരോഗ്യ നില തകർത്തിട്ടുണ്ട് എന്ന രീതിയിലുള്ള നിഗമനങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ മാസങ്ങൾ മാത്രം 36-ൽ പരം സൈനികർ ഇങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇസ്രായേലി സൈനികരുടെ ഇടയിൽ ആത്മഹത്യാ പ്രവണതയും മയക്കുമരുന്ന് ഉപയോഗത്തിനുള്ള പ്രവണതയും വർദ്ധിക്കുന്നു എന്ന രീതിയിലുള്ള വലിയ നിഗമനങ്ങൾ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഗസ, ഇസ്രായേൽ, ഫലസ്തീൻ വിഷയത്തിൽ അന്തർദേശീയ മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.